ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് പാലോടത്തെ പുതിയ വീട് വിഷ്ണു പണി കഴിപ്പിച്ചത്. വീട്ടിൽ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് നിന്നിട്ടുള്ളത് കഴിഞ്ഞ ലീവിന് വന്നിട്ട്. ഭാര്യയ്ക്കും കുഞ്ഞിനുമൊപ്പം വീണ്ടും ഒരുമിച്ച് കഴിയണമെന്ന് പറഞ്ഞ് പോയതാണ് വിഷ്ണു. എന്നാൽ ഇപ്പോഴിതാ ആ പുതിയ വീട്ടിലേക്ക് എത്തിയത് ചേതനയറ്റ ശരീരവുമായി. വിങ്ങിപ്പൊട്ടുകയാണ് കുടുംബവും നാട്ടുകാരും. വലിയൊരു സങ്കട കാഴ്ച തന്നെയാണ് പാലോടത്തെ വിഷ്ണുവിൻ്റെ വീട്ടിൽ നിന്നും കാണാൻ കഴിയുന്നത്. സ്വന്തം നാടിന് അഭിമാനമായവൻ, നാട്ടുകാർക്കും ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു വിഷ്ണു. വിഷ്ണുവിൻ്റെ ഭാര്യയുടെയും കുഞ്ഞിൻ്റെയും കരച്ചിൽ കണ്ടുനിന്നവരെയെല്ലാം കണ്ണീരിലാഴ്ത്തുകയാണ്. ഇന്ന് പുലർച്ചെ ഒന്നരയോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിച്ച മൃതദേഹം mayor Arya Rajendran, Kalpetta M L A T Siddique എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. പാങ്ങോട് സൈനിക കേന്ദ്രത്തിലെ മോർച്ചറിയിലെത്തിച്ച ശേഷം മൃതദേഹം പുലർച്ചെയാണ് വിഷ്ണുവിൻ്റെ പാലോട് നന്ദിയോടുള്ള വീട്ടിലേക്ക് കൊണ്ടുപോയത്. മൃതദേഹം പത്ത് മണിവരെ വീട്ടിലും തുടർന്ന് നന്ദിയോട് ജംഗ്ഷനിലും വിഷ്ണു പഠിച്ച സ്കൂളിലും പൊതുദർശനത്തിന് വയ്ക്കും. ഇന്ന് പന്ത്രണ്ട് മണിക്കാണ് സംസ്കാരം. പത്തു വർഷത്തെ സൈനിക സേവനകാലത്തുടനീളം വിഷ്ണുവിൻ്റെ മനസ്സിൽ ഒരു മോഹമേ ഉണ്ടായിരുന്നുള്ളൂ, സ്വന്തമായി ഒരു വീട് വയ്ക്കണം. കഴിഞ്ഞ മാസം ആറാം തീയതി ആ സ്വപ്നം സാക്ഷാത്കരിച്ചു. വിഷ്ണു സ്വന്തമായൊരു വീട് വച്ചു. വീടിൻ്റെ പാലുകാച്ചൽ ചടങ്ങും നടത്തി. ജീവിതത്തിൽ താൻ കണ്ട ഏറ്റവും വലിയ സ്വപ്നം സാക്ഷാത്കരിച്ചതിൻ്റെ നിർവൃതിയോടെ സൈന്യത്തിലേക്ക് മടങ്ങിപ്പോയിട്ട് ഇന്ന് ഒരു മാസം പിന്നിടാനിരിക്കവെയാണ് കുടുംബത്തെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് വിഷ്ണുവിൻ്റെ മരണവാർത്ത എത്തുന്നത്.